ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായി എടുക്കുന്ന നിലപാട് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. ഇവിടെ ഇപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സീക്രറ്റ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതുവരെയും ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിങ് കേൾക്കുന്ന ടൈം പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചോ അജ്ഞാതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാവാം. അതായത് നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ടാവാം. കാരണം ഇതിനകത്തൊരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പർപ്പസ്ഫുള്ളി കുറേ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അറിയരുതെന്ന് ആഗ്രഹിച്ച് പറയാതെ ഇരുന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. ആ ഒരു കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നടന്നിട്ടുണ്ടാവണമെന്നില്ല. ഇനി നിങ്ങൾ തമ്മിൽ ലെസ് കോണ്ടാക്റ്റ് ഒക്കെ ഉള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങൾ അപൂർണമായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് മുഖം തരാതെ മാറി നിൽക്കുന്ന ഒരു എനർജിയിലൂടെയൊക്കെ ആയിരിക്കാം കുറേ നാളുകളായിട്ട് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപക്ഷെ നല്ല രീതിയിൽ ഈഗോ ഉള്ള ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും സ്വന്തം ഭാഗം മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ളൊരു വ്യക്തി. ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ പറയുന്ന എല്ലാ കാര്യങ്ങളും കൺസിഡർ ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ അവർ പറയുന്നത് ശരിയായിരിക്കില്ല, എൻ്റെ ഭാഗമായിരിക്കും ശരി, അവർക്ക് അത്രയും നോളജ് ഇല്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം കാര്യത്തിൽ അമിതമായിട്ടുള്ളൊരു ഓവർ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടായിരിക്കും. ചിലപ്പോൾ സംസാരത്തിൽ പോലും അവർ വളരെ ബുദ്ധിമാനോ അല്ലെങ്കിൽ ബുദ്ധിമതിയോ ഒക്കെ ആണെന്നുള്ള രീതിയിലായിരിക്കാം മറ്റുള്ളവരുടെ ഇടപഴകുന്നത്. അതായത് എന്നെ കഴിഞ്ഞിട്ട് വേറെ ആരും ഉള്ളൂ, ഞാനാണ് അത്രയും ഒരു ഹൈ അതോറിറ്റി എന്നുള്ളൊരു രീതിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഒരു പക്ഷേ സമൂഹത്തിൻ്റെ മുന്നിലെല്ലാം അത്രയും ഒരു റെസ്പെക്റ്റബിൾ പ്ലേസിൽ നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള ഒരു അഹങ്കാരം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള ഒരു എനർജി ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. മറ്റുള്ളവരെ പെട്ടെന്ന് അംഗീകരിച്ചു കൊടുക്കുകയോ സമ്മതിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ ഒരു തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ അംഗീകരിക്കുകയൊന്നും ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്വഭാവമുള്ള പേഴ്സൺ അല്ല.
ഇപ്പോൾ സ്വന്തമായിട്ട് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആണെന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഫൂളാവുന്ന ഒരു എനർജിയിലേക്ക് പോകുന്നത് നമുക്ക് കാണാം. അതായത് അവരുടെ സ്വന്തമായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്, അവർ ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ എന്നെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല, എൻ്റെ ജഡ്ജ്മെൻറ്റ് എല്ലാ കാര്യത്തിലും വളരെ ക്ലിയർ ആണെന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ്. പക്ഷേ പല രീതിയിലും ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ലൈഫിൽ തെറ്റുപറ്റിയിട്ടുണ്ടാവാം, ആളുകളിൽ നിന്ന് കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ പോലെയുള്ള ഒരു എനർജി നമുക്ക് ഇവിടെ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണോ അല്ലയോ എന്നുള്ളത്. കാരണം സ്വയം ഭയങ്കര ബുദ്ധിയാണ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വിചാരിക്കുകയും എന്നാൽ മറ്റുള്ളവരാൽ പല തവണ പറ്റിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് ഇൻ ബിറ്റ്വീൻ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള ഒരു ബന്ധം തന്നെയാണിത്. അത് മാത്രമല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ ഹൈഡ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് ഒരു രണ്ട് ആംഗിളിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ചിന്തിക്കാം. ഒന്നെന്ന് പറയുന്നത് പല കാര്യങ്ങളും നിങ്ങളോട് ഓപ്പണായിട്ട് പറയാനുള്ള ഒരു ഭയം അല്ലെങ്കിൽ ആ ഒരു ഫിയർ ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഇവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ പോലെ ആയിരിക്കില്ല അവരുടെ ലൈഫിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങളും. സോ ആ ഒരു ഫിയർ അവർ അവർക്ക് നിങ്ങളോട് ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഒരു തെറ്റ് പറ്റിയാലും അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. സോ നിങ്ങളോട് പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറഞ്ഞ് സറണ്ടർ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഈ ഒരു പേഴ്സൺ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പേഴ്സൺ ഏത് ഒരു ഏജ് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും വളരെ ഒരു ഇമ്മച്ചുവർ ആയിട്ടുള്ളൊരു സ്വഭാവമായിരിക്കും നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ അവരുടെ ഒരു ഏജ് വൈസോ അല്ലെങ്കിൽ അവരുടെ ഒരു പൊസിഷൻ വൈസോ ഒക്കെ നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വളരെ മെച്ചുവർ ആയിട്ടുള്ള ഒരു പെരുമാറ്റമായിരിക്കും. പക്ഷേ ആ ഒരു രീതിയിലായിരിക്കില്ല അവർ പലപ്പോഴും പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം എന്തൊരു ബാലിശമായിട്ടാണ് ഈ ഒരു പേഴ്സൺ പല കാര്യങ്ങളും ജഡ്ജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും എന്താ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡിനും കാര്യങ്ങൾക്കും എല്ലാം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇവരുടെ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു മാറ്റം അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ അത്രയും അധികം ചലഞ്ചിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇതിനോടകം തന്നെ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സണെ ഇൻഫ്ലുവൻസ് ചെയ്തതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്റ്റേറ്റസ് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് നിങ്ങൾ രണ്ടു പേർക്കും ഇടയിൽ ഒരു മറ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും സുതാര്യമായിട്ട് കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ആ ഒരു തടസ്സം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ആ ഒരു തടസ്സമുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാതിരുന്നത്. അപ്പോൾ ഇതിനകത്ത് തേർഡ് പാർട്ടി എനർജീസായിട്ട് ഭൂരിഭാഗം വ്യക്തികൾക്കും വരുന്നത് മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും. അതായത് നിങ്ങളുടെ പേഴ്സണുള്ള മറ്റൊരു റിലേഷൻഷിപ്പ്, ചിലപ്പോൾ അവരുടെ ഒരു എക്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന ശേഷം ആ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് കയറി വന്നിട്ടുള്ള മറ്റൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു എനർജീസാണ് നമുക്കിതിനകത്ത് കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ച് പേർക്ക് മാത്രമായിരിക്കും അവരുടെ ഫാമിലീസോ അല്ലെങ്കിൽ അതിനകത്തുള്ള മറ്റുള്ള വ്യക്തികളോ, ചിലപ്പോൾ അമ്മ, സഹോദരി, സഹോദരൻ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഒരു തേർഡ് പാർട്ടി എനർജി ആയിട്ട് വരാനായിട്ടുള്ളൊരു സാധ്യതയുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ മറച്ചു വെച്ചത് അല്ലെങ്കിൽ ആ ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്തത് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളെ നല്ല രീതിയിൽ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു ചീറ്റിംഗ് എനർജി നമുക്ക് ഇതിനകത്തുനിന്ന് ഒരിക്കലും തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. പക്ഷേ അങ്ങനെയെല്ലാം ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് പല പ്രവർത്തികളും ഉണ്ടായാൽ പോലും തീർച്ചയായിട്ടും അവരതിനെല്ലാം നിങ്ങളെ ആയിരിക്കും കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഈ ഒരു പേഴ്സണോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെ സംശയമാണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ പറഞ്ഞ് കൈയൊഴിഞ്ഞ് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഒരു പാസ്റ്റ് എനർജി നമ്മൾ നോക്കുമ്പോൾ അത്രയധികം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം കുറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും സമ്മതിച്ചു കൊടുക്കുകയുമില്ല, ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കുകയില്ല. ആ ഒരു രീതിയിലാണ് ഇവരുടെ എനർജീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ സഫർ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി പോയാൽ മതി, മൂവ് ഓൺ ചെയ്ത് പോയാൽ മതി എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം അത്രത്തോളം ഒരു സ്വസ്ഥതയും സമാധാനവും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടാത്തതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് ഈ ഒരു പേഴ്സൺ ഓപ്പൺ ആയിട്ട് അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് സ്വയം അറിയുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇതിനകത്തുള്ള പ്രോബ്ലംസ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും പൊങ്ങി വന്നത് ഈ ഒരു വ്യക്തിയുടെ പ്രവൃത്തി ദോഷം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഒരു കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇതിനകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സൺ സെൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവരത് നിങ്ങളോട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കുറ്റങ്ങളും നിങ്ങളുടെ തലയ്ക്ക് വെച്ച് രക്ഷപ്പെട്ടു പോരുന്ന ഒരവസ്ഥയാണ് ആ ഒരു പാസ്റ്റ് എനർജിയിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ എങ്കിൽ പോലും അവർക്കൊരിക്കലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പൂർണ്ണമായിട്ടും വിട്ടുകളയണം അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കംപ്ലീറ്റ്ലി പോയിക്കോട്ടെ എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇവർ രണ്ട് വള്ളത്തിൽ കാലിട്ട് സഞ്ചരിക്കുന്ന പോലെയുള്ള ഒരു പ്രവൃത്തിയായിരിക്കാം ചെയ്യാൻ ശ്രമിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്ത് നിന്ന് കഴിഞ്ഞാലും കുഴപ്പമുണ്ടാവില്ല എന്നുള്ളൊരു രീതിയിലായിരിക്കാം പല കാര്യങ്ങളും ആദ്യമേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പിന്നീട് കയ്യിൽ നിന്ന് പോയിട്ടുള്ള ഒരു അവസ്ഥയാണ്. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴും സ്വന്തം തെറ്റുകൾ അംഗീകരിക്കുന്നതിലെല്ലാം പാർട്ട പാർട്ട്ണറുടെ തലയിൽ ഇടുന്ന ഒരു രീതിയിലാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ കറൻ്റ്ലി പലർക്കും ഈ ഒരു പേഴ്സണുമായിട്ട് ഇപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലായിരിക്കും, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഒരു ലെസ് കോൺടാക്റ്റ് ആയിരിക്കാം. കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും വല്ലപ്പോഴും മാത്രം കിട്ടുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും കാര്യങ്ങളൊന്നും റിവീലല്ല എന്നുള്ളൊരു എനർജിയിലായിരിക്കും ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നല്ലൊരു പീരീഡ് ഓഫ് ടൈം ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വലച്ചതായിട്ട് തന്നെ നമുക്ക് പറയാം. അതായത് നിങ്ങൾക്കൊരു സ്വസ്ഥത ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിക്കാണില്ല. കാരണം നിങ്ങൾക്കൊരു പ്രോപ്പർ ആൻസർ തരാതെ അല്ലെങ്കിൽ ഒരു ക്ലിയർ കമ്മിറ്റ്മെൻറ്റ് തരാതെ ഈ വ്യക്തി ഒരുപാട് ഇതിനകത്തൊരു ഡ്രാഗ് ചെയ്യിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ കറക്റ്റായിട്ട് what is next എന്നുള്ളത് അറിയാൻ പാടില്ലായിരുന്നു. മൊത്തത്തിൽ എല്ലാം കുഴഞ്ഞു പോയി, എന്നാൽ ഇതിൽ നിന്നൊന്നും കരകയറാനായിട്ട് പറ്റുന്നുമില്ല, എന്താ അടുത്ത ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. നിങ്ങളുടെ മുന്നിൽ സറണ്ടർ ആയി കഴിഞ്ഞാൽ അവരുടെ ഒരു ഈഗോ അതിന് സമ്മതിക്കില്ല. സോ നിങ്ങളെ ബ്ലെയിം ചെയ്ത് അവിടെ പിടിച്ചു നിൽക്കുന്നു, തേർഡ് പാർട്ടിയുടെ അടുത്ത് മറ്റൊരു എനർജിയിൽ പിടിച്ചു നിൽക്കുന്നു. അപ്പോൾ എന്താണ് ഇനി ഇതിനകത്ത് ചെയ്യേണ്ടതെന്നുള്ള ആൾക്ക് തന്നെ ഒരു പിടിയില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കാണാം ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഭാവിയിൽ ഇത് ശരിയായിക്കോളും, കുറച്ച് ടൈം പീരീഡ് കൊടുത്തു കഴിഞ്ഞാൽ കാലം ക്രമേണ എല്ലാം ശരിയായി വരും എന്നുള്ള എനർജിയിൽ ഈ ഒരു പേഴ്സൺ വെയിറ്റിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ടുന്ന വ്യക്തി യാതൊരു ആക്ഷനും എടുക്കാതെ ചുമ്മാ റെസ്റ്റ് എനർജിയിൽ കൈയും കെട്ടിയിരിക്കുക എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു ഡ്യൂറേഷനും കൂടുതലായിരിക്കാം. നിങ്ങൾക്ക് തന്നെ ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിലനിൽക്കണോ, ഇറങ്ങിപ്പോകണോ, ഇനി ഞാനായിട്ട് സ്വയം ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഈ ഒരു പേഴ്സൺ ഇത് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണോ, എന്താണൊരു തീരുമാനം എന്നുള്ളത് അറിയാതെ നിങ്ങൾ തന്നെ വിഷമിച്ചിട്ടുണ്ടാവും. കാരണം ഇവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഒരു റെസ്പോൺസും കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇവർ കംപ്ലീറ്റ്ലി സൈലൻറ്റ് എനർജിയിലായിരിക്കാം, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുന്ന എനർജിയിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ആയിരിക്കാം മുഴുവൻ കാര്യങ്ങൾക്കും കുറ്റം പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു സഫറിങ്സ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നല്ലതുപോലെ ഉണ്ടായതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇത് നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം നിങ്ങൾ ചില്ലറയൊന്നുമല്ല കഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് ഉത്തരം കിട്ടാതെ തന്നെ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും വിഷമിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ചിലർ ഇതിനകത്ത് നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവാം. കാരണം അത്രത്തോളം നിങ്ങൾ സഹിച്ച് മടുത്തിട്ടുണ്ടാവാം. നിങ്ങൾക്കൊരു റിസൾട്ടും കിട്ടുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉത്തരമില്ല, ഒരു ക്ലാരിറ്റി ഇല്ലാതെ ഞാൻ എന്തിനിതിനകത്ത് തുടരണം എന്നുള്ളത് കൊണ്ട് ചിലർ പതിയെ ഈ ഒരു എനർജിയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇവരായിട്ട് തന്നെ ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ എല്ലാം പതിയെ ശരിയാവട്ടെ എന്നുള്ളൊരു രീതിയിൽ പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഒരു കാര്യങ്ങളും ശരിയായിട്ടില്ല എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങളുടെ ഭാഗത്തുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എനർജി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു പേഴ്സൺ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അല്ലെങ്കിൽ നമുക്കിവിടെ നോക്കുമ്പോൾ ആ ഒരു നല്ല രീതിയിലുള്ള ഡിസപ്പോയിൻമെൻറ്റ് കാണാം, ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു വ്യക്തിക്ക് അവർ ചെയ്ത തെറ്റിനുള്ള ഒരു പരിഹാരം ചെയ്യാത്തത് കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു ഡിസിഷനിലേക്ക് അവർ എത്താതെ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെയും കൂടി കടന്നു പോയത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സഫറിങ്സ് ഈ ഒരു പേഴ്സണ് കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് മാറ്റം ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അവർ ആ ഒരു മെച്വർ എനർജിയിലേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ആംഗിളിലൂടെ അവർ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ആ ഒരു പാസ്റ്റ് എനർജിയിൽ ഒരു റെസ്റ്റിംഗ്, ആ ഒരു റെസ്റ്റിംഗ് എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണടച്ചിരുട്ടാക്കുക എന്ന് പറയുന്ന പോലത്തെ എനർജിയാണ്. ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ റെസ്റ്റ് ചെയ്തിരിക്കുന്നു, പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കണ്ണടച്ചിരിക്കുന്ന പോലെയുള്ള എനർജിയാണ്. അതേസമയം നമുക്കിപ്പോൾ നോക്കുമ്പോൾ അവർ ആ ഒരു ഹാങ്ഡ് മാൻ എനർജിയിലൂടെ സഞ്ചരിച്ചതായിട്ട് കാണാം. That means ഈ ഒരു പ്രശ്നത്തിൻ്റെ എല്ലാ ആംഗിളിൽ നിന്നും അവർ ചിന്തിക്കുക. എല്ലാ ആംഗിളിൽ നിന്നും ചിന്തിക്കുക എന്ന് പറയുമ്പോൾ ഇത്രയും നാളും നമുക്ക് വേണ്ടി മാത്രമാണ് ചിന്തിച്ചിട്ടുള്ളതെങ്കിൽ ഈ ഒരു എനർജിയിലേക്ക് വരുമ്പോൾ നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ എല്ലാ ഭാഗത്തു നിന്നും നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോഴാണ് ഒരു പ്രശ്നത്തിൻ്റെ ഒരു ഗൗരവം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുപോലെയുള്ള എനർജിയിലൂടെ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും കടന്നു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജിയിൽ തന്നെയായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ആലോചിക്കുന്നത് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനാണ്. ഇപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളൊരു സെപ്പറേഷനിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇവർ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് വരും. പക്ഷെ കോൺടാക്ട് ചെയ്ത് വരുമ്പോൾ ഇവരുദ്ദേശിക്കുന്നത് എന്താണ് ഇവർക്ക് പറയാനുള്ളത് അത് വളരെ ക്ലിയർ കട്ടായിട്ട് നിങ്ങളോട് പറയണം. അല്ലെങ്കിൽ എന്താണ് ഇതിനകത്ത് നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ളത്, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്, എല്ലാം നിങ്ങളോട് ഓപ്പൺ ആയിട്ട് റിവീൽ ചെയ്യണം എന്നുള്ളൊരു എനർജിയിലാണ് വരുന്നത്. കാരണം ഇനി ഈ ഒരു പേഴ്സൺ മുൻപിൻ നോക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ളൊരു എനർജിയിൽ എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫസ്റ്റ് ഡെക്കിൽ വന്നിരിക്കുന്നത് കോംപ്രമൈസ് എനർജിയാണ്. കോംപ്രമൈസ് എനർജി എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് കീഴടങ്ങി വന്നിരിക്കുന്ന എനർജിയല്ല, പകരം രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു സന്ധി ചെയ്യലാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ചകൾ വേണ്ടി വരാം, ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ചകൾ ഉണ്ടാവും. അപ്പോൾ ആ ഒരു തരത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാം പറഞ്ഞ് ഒരു ക്ലാരിറ്റിയിൽ കോംപ്രമൈസ് ചെയ്ത് പോകണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കണക്കിന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്ത് പോയിട്ടുള്ള തെറ്റുകളോ അല്ലെങ്കിൽ അവർക്ക് ഇതിനകത്ത് പറ്റിയ പാളിച്ചകളോ എല്ലാം അവർ നിങ്ങളോട് തുറന്ന് പറയും. അത് പറഞ്ഞിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് പോകാം. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സൻ്റെ നിലപാട് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്ലിയർ കട്ടായിട്ടൊരു ഡിസിഷൻ എടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ഉറച്ച തീരുമാനം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എടുത്തിട്ടുണ്ട്. അത് എത്രയും വേഗം ഈ ഒരു വ്യക്തി നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് ഒളിയും മറയുമാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്ത് തടസ്സമാണോ ഉണ്ടായിരുന്നത്, എന്ത് ക്ലാരിറ്റി കുറവാണോ ഉണ്ടായിരുന്നത്, എല്ലാം പറഞ്ഞ് ഓപ്പണായിട്ട് നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്ത് നിങ്ങളെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു കോംപ്രമൈസ് എനർജിയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത്രയും നല്ലതാണ് ഇതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇവിടെ നിങ്ങളുടെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും വിട്ടുവീഴ്ചകൾ വേണ്ടി വന്നേക്കാം. അപ്പോൾ ഈ ഒരു എനർജിയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.